ഹായ്, ഒരുപാട് ടെക്നിക്കൽ സ്കിൽ വീഡിയോസ് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത്തരം വീഡിയോസ് പലർക്കും ഒരു ഇൻഫർമേഷൻ ലഭിക്കുന്നതിനും സ്വന്തം ആവശ്യത്തിനും ഉപയോഗിക്കുന്നതിന് പുറമെ ചിലർക്ക് ജീവനോപാധിയായി മാറിയിട്ടുണ്ട്. പലരും ഡിഷ് ഇൻസ്റ്റാളേഷൻ്റെ എല്ലാം വീഡിയോ കണ്ട് ആ മേഖലയിൽ ജോലി ലഭിക്കുന്നതിന് ആ വീഡിയോ ഒരുപാട് ഉപകാരപ്രദമായി എന്ന് എന്നെ അറിയിച്ചിരുന്നു. എന്തായാലും അത്തരത്തിൽ ഒരു ടെക്നിക്കൽ സ്കിൽ അത് നിങ്ങൾക്ക് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ഈ ഒരു മേഖലയിൽ ജോലി ലഭിക്കുന്നതിനും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോയുമായാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. Automatic water level control installation. Yes, എന്താണ് ഓട്ടോമാറ്റിക് വാട്ടർ ലെവൽ കൺട്രോളർ? സംഭവം വളരെ സിമ്പിളാണ്. ടാങ്കിൽ ഒരു പരിധിയിൽ നിന്ന് വെള്ളം താഴെ പോകുമ്പോൾ മോട്ടോർ ഓട്ടോമാറ്റിക്കായി ഓൺ ആവുകയും അതുപോലെ വെള്ളം വീണ്ടും നിറഞ്ഞ് നിറഞ്ഞ് ഓവർഫ്ലോ പൈപ്പിന് തൊട്ട് താഴെ എത്തുമ്പോൾ ഓഫ് ആവുകയും ചെയ്യുന്ന ഒരു യൂണിറ്റ്, അതിൻ്റെ ഇൻസ്റ്റാളേഷനാണ് automatic water level control installation. ഇനി എന്താണ് ഇതിൻ്റെ പ്രസക്തി? നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകും, ഇനി ഒരു ലോകമഹായുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് വെള്ളത്തിന് വേണ്ടിയായിരിക്കുമെന്ന്. നമ്മുടെ നാട്ടിലെല്ലാം കുടിവെള്ളത്തിനുള്ള ബുദ്ധിമുട്ട് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് ഈ വേനൽക്കാലത്ത്. ഈ ഒരു സമയത്തും പല ആളുകളും മോട്ടോർ ഓൺ ചെയ്ത് വെള്ളം ഓവർഫ്ലോ ആയി പോകുന്നതും പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. ഇനി മറ്റൊരു സിനാരിയോ നോക്കുകയാണെങ്കിൽ ചില ആളുകൾ മോട്ടോർ ഓൺ ചെയ്യാൻ മറന്നു പോകാറുണ്ട്. ഒരു അത്യാവശ്യത്തിന് വേണ്ടി ടാപ്പ് തുറന്നു നോക്കുമ്പോൾ വെള്ളം ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി വെള്ളവും വൈദ്യുതിയും സേവ് ചെയ്യുക എന്നൊരു സതുദ്ദേശവും കൂടി മുന്നിൽ കണ്ട് പല ആളുകളും വാട്ടർ ലെവൽ കൺട്രോളർ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. അതുപോലെ നിങ്ങളൊരു ഇലക്ട്രീഷ്യൻ ആണ് എങ്കിൽ മോട്ടോർ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പ്രോഡക്റ്റും നിങ്ങൾക്ക് ഒരു കോംബോ പാക്ക് പോലെ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. ഇവിടെ മോട്ടോറിന് ഇതൊരു പ്രൊട്ടക്ഷൻ ആണ് എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഇതൊരു എക്സ്ട്രാ ബിസിനസ്സുമാകും. അതുമല്ലെങ്കിൽ നേരത്തെ നമ്മൾ വെള്ളത്തിന്റെ പ്രസക്തിയെ പറ്റി പറഞ്ഞു. അപ്പോൾ ഈ പ്രോഡക്റ്റിന് ഫ്യൂച്ചറിലെ പൊട്ടൻഷ്യൽ കണക്കിലെടുത്ത് ഒരു ചെറിയ ടെക്നിക്കൽ മൈൻഡുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇതിന്റെ ഇൻസ്റ്റാളേഷൻ പഠിച്ച് നിങ്ങൾക്ക് ഈ ഒരു വർക്കുമായി മുന്നോട്ട് പോകാവുന്നതാണ്. ഈ വീഡിയോയിലൂടെ നമുക്ക് വളരെ ലളിതമായി എങ്ങനെ ഒരു വാട്ടർ ലെവൽ കൺട്രോൾ ഇൻസ്റ്റാൾ ചെയ്യാം, എങ്ങനെ അത് വർക്ക് ചെയ്യുന്നു എന്നതിന്റെ ഡെമോ വീഡിയോ അത് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഏതൊക്കെ സാഹചര്യങ്ങളിൽ ഈ വാട്ടർ ലെവൽ കൺട്രോൾ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാം. ഒപ്പം ഈ പ്രോഡക്റ്റിന്റെ സ്പെസിഫിക്കേഷൻസ് നമുക്ക് മനസ്സിലാക്കാം. Hi friends, it's me Rajesh. Once again welcome to our YouTube channel Leading Thoughts. Water level control എന്ന് പറയുമ്പോൾ മോട്ടോറിൽ നിന്ന് വെള്ളം താഴ്ന്ന് ഒരു സ്പെസിഫൈഡ് പോയിന്റ് കടക്കുമ്പോൾ മോട്ടോർ ഓട്ടോമാറ്റിക്കായി ഓൺ ആകുന്നു. അതിനുശേഷം വെള്ളം നിറഞ്ഞ് ഓവർഫ്ലോ പൈപ്പിന് തൊട്ട് താഴെ എത്തുമ്പോൾ മോട്ടോർ ഓട്ടോമാറ്റിക്കായി ഓഫ് ആവുന്ന ഒരു യൂണിറ്റ് ആണ്. ഇങ്ങനെ മോട്ടോറിനെ കൺട്രോൾ ചെയ്യാൻ പല മെത്തേഡുകൾ അവൈലബിൾ ആണ്. ഒരു ബോൾ ഇട്ട് ഫിസിക്കലായി ഇത് കൺട്രോൾ ചെയ്യുന്ന ഒരു യൂണിറ്റ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ഈ ബോൾ വെച്ച് ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് മോട്ടോറിന്റെ കണക്ഷൻ AC connection, അതായത് AC സ്വിച്ചിന്റെ കണക്ഷൻ ആണ് ടാങ്കിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ കുറച്ച് റിസ്ക് ഫാക്ടർ ഉണ്ട്. അതായത് മുകളിലേക്ക് പോകുന്നത് 220 വോൾട്ടേജ് ആണ്. ഈ പ്രോഡക്റ്റ്, അതായത് ഇതിന്റെ ബോൾ മുങ്ങിയിരിക്കുന്നത് വെള്ളത്തിലാണ്. അപ്പോൾ അതിൻ്റെതായ റിസ്ക് ഫാക്ടർ അവിടെയുണ്ട്. മറ്റൊരു ടൈപ്പ് വരുന്നത് ചെറിയ വോൾട്ടേജ് വെച്ച് ഈ സെൻസർ വർക്ക് ചെയ്ത് ഒരു റിലേയിലൂടെ ഈ മോട്ടോറിനെ ഓപ്പറേറ്റ് ചെയ്യുന്ന യൂണിറ്റ് ആണ്. ഇവിടെ ചെറിയ വോൾട്ടേജ് ആണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ റിസ്ക് വളരെ കുറവാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അത്തരം ഒരു പ്രോഡക്റ്റ് ആണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൽ പ്രധാനമായും 3 സെൻസറുകൾ അല്ലെങ്കിൽ കോണ്ടാക്റ്റുകളാണ് വരുന്നത്.
അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു സ്പെസിഫൈഡ് പോയിന്റിൽ നിന്ന് താഴേക്ക് വെള്ളം വന്നാൽ മോട്ടോർ ഓട്ടോമാറ്റിക്കായി ഓൺ ആകുന്നു. അപ്പോൾ അവിടെ ഒരു ലോവർ സെൻസർ വരുന്നു. അതുപോലെ തന്നെ മോട്ടോർ ഓണായി വെള്ളം നിറഞ്ഞ് ഓവർഫ്ലോ പൈപ്പിന് തൊട്ടു മുന്നിലെത്തുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി ഓഫ് ആകുന്നു. അവിടെ ഒരു ഹയർ സെൻസറും വരുന്നു. ഈ രണ്ട് സെൻസറുകളാണ് ഇതിൽ വരുന്ന ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു പാർട്സ്. ഇവിടെ നമുക്ക് ഈ ലോവർ സെൻസർ സാധാരണയായി ടാങ്കിന്റെ മിഡിലായിട്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അതായത് മിഡിൽ നിന്ന് താഴേക്ക് പോകുന്ന സമയത്ത് തന്നെ നമ്മുടെ മോട്ടോർ ഓട്ടോമാറ്റിക്കായി ഓൺ ആകുന്നു. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ സ്വാഭാവികമായും ടാങ്കിൽ ഹാഫ് ടാങ്ക് വെള്ളം എല്ലായ്പ്പോഴും റിസർവായി ഉണ്ടാകും. കാരണം അതിലും താഴെ പോകുന്ന സമയത്ത് മോട്ടോർ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആകുന്നു. ഇൻ കേസ് ആ സമയത്ത് കറണ്ട് ഇല്ല എങ്കിൽ കറണ്ട് വന്ന ഉടൻ തന്നെ മോട്ടോർ ഫിൽ ആകുന്നു. അതുകൊണ്ട് നമുക്ക് ലോവർ സെൻസർ ടാങ്കിന്റെ മിഡിലായി വെക്കുന്നു. മുകളിലെ സെൻസർ നമ്മൾ നേരത്തെ പറഞ്ഞു ഓവർഫ്ലോ പൈപ്പിന് തൊട്ടു താഴെ വെക്കുന്നു. അതായത് വെള്ളം ഓവർഫ്ലോ ആയി പോകുന്നതിന് തൊട്ട് മുൻപ് മോട്ടോറിനെ ഓട്ടോമാറ്റിക്കായി ഓഫ് ആകുന്നു. അപ്പോൾ ടാങ്കിൽ എല്ലായ്പ്പോഴും ഫുൾ ടാങ്ക് വെള്ളം നമുക്ക് കീപ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഈ കാര്യം ഞാൻ ഡിസ്കസ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ എല്ലാ മനസ്സിൽ ഒരു കാര്യം പോയിട്ടുണ്ടാകും. സപ്പോസ് മോട്ടോർ ഓണായ സമയത്ത് വെള്ളം വന്നില്ല എങ്കിൽ എന്ത് സംഭവിക്കും? മോട്ടോർ ഓണായിക്കൊണ്ടേയിരിക്കും. കാരണം ഈ ഹയർ സെൻസറിലേക്ക് വെള്ളം എത്തുന്നില്ല. ഈ ഒരു സിറ്റുവേഷനിൽ നമുക്കിവിടെ ഡ്രൈ റൺ എന്നുള്ളൊരു പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. അതായത് മോട്ടോറിൽ നിന്ന് വെള്ളം വീണില്ല എങ്കിൽ 60 സെക്കൻഡിന് ശേഷം ഓട്ടോമാറ്റിക്കായി നമ്മുടെ യൂണിറ്റ് ഓഫ് ആവുന്നു. ഇതിനു വേണ്ടി ആ വെള്ളം വീഴുന്ന പൈപ്പിന് തൊട്ട് മുൻപിൽ ഒരു രണ്ട് കോണ്ടാക്റ്റുകൾ, ഒരു സെൻസർ കൂടി നമ്മൾ വെക്കുന്നുണ്ട്. അതിലേക്ക് കണക്ഷൻ കിട്ടുമ്പോൾ മാത്രമേ 60 സെക്കൻഡിന് ശേഷവും മോട്ടോർ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കൂ. അങ്ങനെ 3 സെൻസറുകളാണ് ഈ ടാങ്കിനുള്ളിൽ വരിക. ഈ 3 സെൻസറിലേക്ക് നമുക്ക് 3 വയറുകൾ ആവശ്യമാണ്. ഇനി കോമൺ ആയി ഒരു നെഗറ്റീവ് വയറും ആവശ്യമാണ്. അങ്ങനെ 4 വയറുകളുള്ള ഒരു ഷീൽഡ് വയറാണ് നമ്മൾ ടാങ്കിൽ നിന്ന് ഈ യൂണിറ്റിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. ഈ യൂണിറ്റ് വെക്കേണ്ടത് മോട്ടോറിന്റെ സ്വിച്ചിന്റെ തൊട്ടടുത്താണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ ലഭിച്ചിട്ടുണ്ടാകും. ഇനി ഞാനൊരു ഡെമോ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഒരു ചെറിയ മോട്ടോർ വെച്ച് ടാങ്കിലേക്ക് വെള്ളം നിറയുന്നതും ഓട്ടോമാറ്റിക്കായി ഓഫ് ആവുന്നതും വീണ്ടും ഓട്ടോമാറ്റിക്കായി ഓൺ ആവുന്നതും എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതൊരു വലിയ ടാങ്കിൽ കാണിക്കുക എന്നുള്ളത് ഒരുപാട് വെള്ളം വേസ്റ്റ് ആവുന്ന ഒരു പരിപാടിയാണ്. അതുകൊണ്ട് ഞാൻ ഇതിന്റെ ഏറ്റവും സിംപ്ലസ്റ്റ് ആയ യൂണിറ്റ് ഒരു ചെറിയ ബക്കറ്റിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതിന്റെ വർക്കിംഗ് എല്ലാം നിങ്ങൾക്ക് അതോടുകൂടി ഈസിയായി മനസ്സിലാക്കാൻ സാധിക്കും. ഓട്ടോമാറ്റിക്കായി മോട്ടോർ ഓൺ ആവുന്നതും ഓട്ടോമാറ്റിക്കായിട്ട് മോട്ടോർ ഓഫ് ആവുന്നതും അതുപോലെ തന്നെ ഈ സെൻസറുകൾ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണം എന്നുള്ള എല്ലാ ഐഡിയയും നിങ്ങൾക്ക് ഈ ഒരു ഡെമോ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമാകും. ഹായ്, ഞാൻ എന്തായാലും ഒരു ഡെമോ വീഡിയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഓറഞ്ച് ബക്കറ്റാണ് നമ്മൾ ടാങ്കായി സങ്കല്പിക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് രണ്ട് സെൻസറുകൾ കാണാം. അതായത് ഒരു ലോവർ സെൻസറും ഒരു ഹയർ സെൻസറും. ഈ ലോവർ സെൻസറിന്റെ കണക്ഷൻ റെഡ് കളറിലുള്ള കണക്ഷൻ നമ്മുടെ യൂണിറ്റിലേക്ക് പോകുന്നുണ്ട്. അതേപോലെ ഹയർ സെൻസറിന്റെ കണക്ഷനും നമ്മുടെ യൂണിറ്റിലേക്ക് പോകുന്നുണ്ട്. ഒപ്പം വെള്ളം വീഴുന്ന പൈപ്പിൽ നമ്മൾ നേരത്തെ പറഞ്ഞു 60 സെക്കൻഡ് വെള്ളം കണ്ടിന്യൂ ആയി വീണില്ല എങ്കിൽ മോട്ടോർ ഓട്ടോമാറ്റിക്കായി ഡ്രൈ റൺ അലേർട്ട് തരുമെന്ന്. അതിനുവേണ്ടി ഒരു സെൻസറും ഇവിടെ വെച്ചിട്ടുണ്ട്. വെള്ളം വീഴുന്ന സമയത്ത് ഈ രണ്ട് കോണ്ടാക്റ്റും തമ്മിൽ കണക്ഷൻ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ മാത്രമേ മോട്ടോർ വർക്ക് ചെയ്യുകയുള്ളൂ. ഈ കണക്ഷൻ നേരെ നമ്മുടെ യൂണിറ്റിലേക്ക് പോകുന്നുണ്ട്. അതായത് റെഡ്, ഗ്രീൻ, വൈറ്റ്, ബ്ലാക്ക് ഈ നാല് കണക്ഷനാണ് പോകുന്നത്. ഇത് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒരു ഷീൽഡ് വയറിട്ട് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഷീൽഡ് വയർ. ഇതിലും ഇതേ കളറുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതാത് കളറുകൾ അതാത് കളറുമായി ജോയിൻ ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ യൂണിറ്റിലേക്ക് ഡയറക്റ്റ് സപ്ലൈ ഇവിടെ നിന്ന് വരുന്നുണ്ട്. ഈ സപ്ലൈ വന്നതിന് ശേഷം ഇതിൽ നിന്ന് ഫേസ് ന്യൂട്രും നേരെ മോട്ടോറിലേക്കും പോയിട്ടുണ്ട്. ഇവിടെയാണ് ഞാനൊരു ചെറിയ മോട്ടോർ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഇത് നമുക്ക് വർക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ഒരു കണ്ടീഷനിൽ നമ്മുടെ ടാങ്കിൽ വെള്ളം ലോവർ സെൻസറിനും താഴെയാണ്. നമുക്ക് എന്തായാലും ഈ യൂണിറ്റ് ഓൺ ചെയ്ത് നോക്കാം. യെസ്, ഇപ്പോൾ പമ്പ് ഓൺ ആയിട്ടുണ്ട്. ഇതാ വെള്ളം വന്ന് നിറയുന്നു. വെള്ളം ഒരു സെൻസർ കവർ ചെയ്ത് വന്നിട്ടുണ്ട്. മുകളിലെ സെൻസറിൽ ടച്ച് ചെയ്യുമ്പോഴാണ് ഓട്ടോമാറ്റിക്കായി ഓഫ് ആകുന്നത്. നമുക്കത് ഓഫ് ആകുമോ എന്ന് നോക്കാം. യെസ്, ഇപ്പോൾ മുകളിലെ സെൻസറിൽ കണക്ട് ആയിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കായി ഇവിടെ ടാങ്ക് ഫുൾ എന്നുള്ളൊരു ഇൻഡിക്കേറ്ററും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മോട്ടോറിന് വെള്ളം താഴുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഓൺ ആകുന്നതും കൂടി കാണാം. നമുക്ക് ടാപ്പ് തുറക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇത് ലോവർ സെൻസറിൽ നിന്ന് താഴേക്ക് പോയി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ മോട്ടോർ ഓൺ ആകുകയില്ല. അതിനുശേഷം രണ്ടാമത്തെ സെൻസറിനും താഴെ പോകുമ്പോൾ മാത്രമേ മോട്ടോർ ഓൺ ആകുകയുള്ളൂ. നമുക്കത് ഓൺ ആകുമെന്ന് നോക്കാം. യെസ്, ഇപ്പോൾ അതിൽ നിന്ന് താഴെ എത്താറായിരിക്കുന്നു. നമുക്കത് ഓൺ ആകുമോ എന്ന് നോക്കാം. യെസ്, ഇപ്പോൾ മോട്ടോർ ഓൺ ആയിട്ടുണ്ട്. ഇവിടെ ഈ രണ്ടിലേക്കും കണക്ഷൻ കിട്ടുന്നത് നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കും. ഈ മുകളിലെ സെൻസറിലേക്ക് കണക്ഷൻ കിട്ടുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി ഓഫ് ആവും. യെസ്, ഓഫ് ആയിട്ടുണ്ട്. ഇത്ര മാത്രമേ ഇതിൻ്റെ ഒരു വർക്കിംഗ് വരുന്നുള്ളൂ. ഇനി ഈ യൂണിറ്റിൻ്റെ ഒന്ന് രണ്ട് പ്രത്യേകതകൾ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. യെസ്, ആദ്യത്തെ സിനാരിയോ ഇതാണ്. ടാങ്കിൽ വെള്ളം ഹയർ സെൻസറിന് താഴെ വന്നിട്ടുണ്ട്, എന്നാൽ ലോവർ സെൻസറിന് താഴെ പോയിട്ടില്ല. അതായത് മോട്ടോർ ഓൺ ആയിട്ടില്ല. ഈ ഒരു കണ്ടീഷനിൽ നമുക്കൊരു ഇൻഫർമേഷൻ ലഭിക്കുകയാണ് 9 മണി മുതൽ 5 മണി വരെ കറണ്ട് ഇല്ല എന്ന്. അപ്പോൾ നമുക്ക് ടാങ്ക് എങ്ങനെ ഫുള്ളാക്കി വെക്കാം? അതായത് 5 മണിയാകുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ വെള്ളം തീർന്നു പോയിട്ട് നമുക്ക് ബുദ്ധിമുട്ടാവാൻ സാധ്യതയുണ്ട്. ഈ ഒരു കണ്ടീഷനിൽ നമുക്കിവിടെ യൂണിറ്റിൽ സ്റ്റാർട്ട് എന്ന് എഴുതിയൊരു ബട്ടണുണ്ട്. ഈ സ്റ്റാർട്ട് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ മോട്ടോർ ഓൺ ആവുന്നു. അതുപോലെ തന്നെ വെള്ളം ഫുള്ളായാൽ ഓട്ടോമാറ്റിക്കായി ഓഫ് ആവുകയും ചെയ്യും. അങ്ങനെ നമുക്ക് ഫുൾ ടാങ്ക് വെള്ളം സേവ് ചെയ്യാൻ സാധിക്കും.
ഇനി അടുത്തൊരു സിനാരിയോ കാണിച്ചു തരാം. ഒരു പക്ഷേ ഈ പോകുന്ന കണക്ഷൻ എങ്ങനെയെങ്കിലും കട്ടായി എന്ന് കരുതുക. അതായത് വല്ല എലിയോ മറ്റോ മുറിച്ച് ഈ കേബിൾ കട്ടായി എന്ന് സങ്കല്പിക്കുക. അങ്ങനെ സംഭവിച്ചാൽ എന്ത് സംഭവിക്കും? അങ്ങനെയാണ് എങ്കിൽ ഇവിടെ ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. അതായത് ഓവർ ഹെഡ് ടാങ്കിൽ നിന്ന് വരുന്ന കണക്ഷൻ കട്ടായിട്ടുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷൻ നമുക്കിവിടെ ലഭിക്കും. അപ്പോൾ മോട്ടോർ വർക്ക് ചെയ്യുകയില്ല. അപ്പോൾ നമുക്ക് എന്താണോ കംപ്ലൈന്റ് എന്നുള്ളത് ഇൻഫർമേഷനുകളെല്ലാം നമുക്കിവിടെ ഈ ഒരു LED ഇൻഡിക്കേഷനിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ ഓട്ടോ മാനുവൽ എന്നുള്ളൊരു ബട്ടൺ ഉണ്ട്. ഈ ബട്ടൺ മാനുവലിലേക്ക് ഓൺ ചെയ്താൽ മതി. ഇങ്ങനെ ഓൺ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ടാങ്ക് ഫുള്ളായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി ഓഫ് ആവില്ല. കാരണം സെൻസറിൽ നിന്നുള്ള കണക്ഷൻ കട്ടാണ്. അപ്പോൾ ഈ നമുക്ക് വെള്ളം ഉപയോഗിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. അതിനുവേണ്ടി നമുക്കിത് മാനുവൽ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് ടാങ്ക് ഫുള്ളാക്കി വെക്കാം. ഇപ്പോൾ OH ടാങ്ക് ഫുള്ളായിട്ടുണ്ട്, പക്ഷേ ഓഫ് ആവുന്നില്ല. ഇനി ഞാൻ ഓൺ ചെയ്ത റൂം മൊത്തവും വെള്ളമാകും. അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ നമുക്കത് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് കേബിൾ എവിടെയാണോ കട്ട് അത് റെഡി ആക്കിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള LED ഇൻഡിക്കേഷനുകൾ ഞാൻ പറഞ്ഞു തരാം. രണ്ടാമതായി ഡ്രൈ റൺ എന്ന് നൽകിയിരിക്കുന്നത് വെള്ളമില്ലാത്ത സിറ്റുവേഷനിൽ ഈ യൂണിറ്റിൽ നിന്നൊരു അലാറം സൗണ്ട് വരും, മോട്ടോറിന് ഓട്ടോമാറ്റിക്കായി ഓഫാക്കും. അതേസമയം നമുക്ക് ഡ്രൈ റൺ എന്ന LED ഇൻഡിക്കേഷനും ഇവിടെ കത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ നമുക്ക് ഡ്രൈ റൺ ആണോ എന്നറിയാൻ സാധിക്കും. മൂന്നാമതായി ഹൈ വോൾട്ടേജ് വന്നു കഴിഞ്ഞാൽ ലൈറ്റ് ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. അതേസമയം ലോ വോൾട്ടേജ് ആണെങ്കിൽ ആ ഇൻഡിക്കേഷൻ കത്തിക്കൊണ്ടേയിരിക്കും. നാലാമത്തെ LED indicator cable open ആയാൽ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. അതേസമയം OH ടാങ്ക് ഫുള്ളാണ് എങ്കിൽ ലൈറ്റ് ഫുള്ളായി കത്തിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ OH ടാങ്ക് ഫുള്ളാണ്, അതാണ് അത് കത്തിക്കൊണ്ടേയിരിക്കുന്നത്. അഞ്ചാമത്തെ indication sump cable open and sump empty എന്നുള്ളതാണ്. അതായത് ബ്ലിങ്ക് ചെയ്യുകയാണെങ്കിൽ സമ്പ് കേബിൾ ഓപ്പൺ ആണ്, അതേസമയം ഓണായി കത്തുകയാണെങ്കിൽ സമ്പ് എംപ്റ്റി എന്നുള്ളതാണ് അതിൽ കാണിക്കുന്നത്. എന്താണ് സമ്പ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചാൽ ചില സ്ഥലങ്ങളിൽ കിണറിൽ നിന്നുള്ള വെള്ളമായിരിക്കില്ല ഉപയോഗിക്കുന്നുണ്ടായിരിക്കുക, അതായത് പുറത്തുനിന്നുള്ള വാട്ടർ കണക്ഷനിലെ വെള്ളമായിരിക്കും ഉപയോഗിക്കുന്നുണ്ടായിരിക്കുക. ഈ ഒരു സിറ്റുവേഷനിൽ ചുവട്ടിലെ ടാങ്കിൽ നിന്ന് മുകളിലെ ടാങ്കിലേക്ക് വെള്ളം അടിച്ച് കയറ്റുന്ന ഒരു സംവിധാനമാണ് ഉണ്ടാവുക. അവിടെ ഒരു വേള ഈ ടാങ്ക്, മുകളിലെ ടാങ്ക് വെള്ളം ഇല്ലാത്തൊരവസ്ഥയിൽ ടാങ്കിൽ നിന്ന് വെള്ളം അടിച്ചു കയറ്റും. പക്ഷെ ആ സമയത്ത് ഈ ടാങ്കിൽ വെള്ളമില്ല എങ്കിൽ ഓട്ടോമാറ്റിക്കായി ഓഫ് ആവുന്ന സംവിധാനവും ഇതിലുണ്ട്. ഇനി വെള്ളം വന്നു കഴിഞ്ഞാൽ ടാങ്ക് ഓട്ടോമാറ്റിക്കായി ഫുൾ ആവുകയും ചെയ്യും. ആ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ഇവിടെ സമ്പ് എന്നുള്ളൊരു കണക്ഷൻ നൽകിയിട്ടുള്ളത്. അങ്ങനെ നൽകുമ്പോൾ ഇതുപോലെയുള്ള രണ്ട് സെൻസറുകൾ ഈ ടാങ്കിലും നമ്മൾ വെക്കേണ്ടതായി വരും. ഓക്കെ, ഞാൻ എന്തായാലും ഇതിന്റെ വർക്കിംഗ് ഒന്നുകൂടി കാണിച്ചു തരാം. ടാങ്ക് ഫുള്ളാണ്. നമ്മൾ ടാങ്കിൽ നിന്ന് വെള്ളം എടുക്കുന്നു. ഇവിടെ ടാങ്കിൽ നിന്നുള്ള വെള്ളം കുറഞ്ഞു വരുന്നു.
ഹയർ സെൻസറിൽ നിന്ന് വെള്ളം താഴേക്ക് എത്തിയിട്ടുണ്ട്. ഈ കണ്ടീഷനിൽ മോട്ടോർ ഓൺ ആവുകയില്ല. വെള്ളം ലോവർ സെൻസറിൽ നിന്ന് താഴെ പോയിട്ടുണ്ട്. മോട്ടോർ ഓട്ടോമാറ്റിക്കായി ഓൺ ആകുന്നു. യെസ്, ഇവിടെ വെള്ളം വന്ന് വീഴുന്നുണ്ട്. ഔട്ട്പുട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഇതാ നിറയുന്നു. ആദ്യത്തെ സെൻസർ ഫുള്ളായിട്ടുണ്ട്. രണ്ടാമത്തെ സെൻസർ ഫുള്ളാവുന്ന സമയത്ത് മോട്ടോർ ഓട്ടോമാറ്റിക്കായി ഓഫ് ആവുന്നു. യെസ്, അപ്പോൾ ഡെമോ വീഡിയോ കണ്ട് ഏകദേശം ഒരു ഐഡിയ വാട്ടർ ലെവൽ കൺട്രോളർ ഇൻസ്റ്റാളേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നമ്മൾ പറയാത്ത ഒരു പോയിന്റ്, അല്ലെങ്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാത്ത ഒരു പോയിന്റ് സം ടാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് ചില കണ്ടീഷനിൽ ചില വീട്ടിൽ വെള്ളം വരുന്നത് പുറത്തെ വാട്ടർ കണക്ഷനിൽ നിന്നായിരിക്കും. അപ്പോൾ ചുവട്ടിലെ ടാങ്കിൽ ആ വെള്ളം സ്റ്റോർ ആവുന്നു. ഈ വാട്ടർ ടാങ്ക് കണക്ഷൻ മുകളിലേക്ക് അടിച്ച് കയറ്റാനുള്ള പവർ ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഒരു അര HP motor വെച്ച് ഇവിടെ നിന്ന് മുകളിലെ ടാങ്കിലേക്ക് അടിച്ച് കയറ്റുന്ന ഒരു സിസ്റ്റമുണ്ട്. ഈ സിറ്റുവേഷനിലാണ് നമുക്ക് ആ സമ്പ് എന്നുള്ള കണക്ഷൻ ആവശ്യമായി വരിക. ഈയിടെ പാലക്കാട് ഞാൻ അത്തരത്തിൽ ഒരു വാട്ടർ ലെവൽ കൺട്രോളർ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. അതായത് മലമ്പുഴ വാട്ടർ അവർ 3000 ലിറ്റർ ടാങ്കിലേക്ക് സ്റ്റോർ ചെയ്യുന്നു. അതിനുശേഷം ഒരു മോട്ടോർ വെച്ച് ഇത് മുകളിലെ ടാങ്കിലേക്ക് അടിച്ച് കയറ്റുകയാണ് ചെയ്യുക. ഓക്കെ, ഈ ഒരു കണ്ടീഷൻ രണ്ട് സെൻസർ കൂടി നമുക്ക് അടിയിലെ ടാങ്കിൽ വെക്കേണ്ടതായി വരും. അതായത് അടിയിലെ ടാങ്കിൽ വെള്ളമില്ലെങ്കിൽ വാട്ടർ ലെവൽ കൺട്രോളർ ഓൺ ആവാൻ പാടില്ല. അതിനുവേണ്ടി രണ്ട് സെൻസർ കൂടി നമുക്ക് ഈ സമ്പ് പമ്പിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായി വരും. ആ രണ്ട് സെൻസറുകൾ പ്രധാനമായും വെക്കുന്നത് ഏറ്റവും താഴെയുള്ളത് മോട്ടോറിന്റെ തൊട്ടുമുകളിൽ, അതായത് ആ ഫുട് വാൾവിന്റെ തൊട്ടുമുകളിലാണ് വെക്കേണ്ടത്. അടുത്ത സെൻസർ ഒരടി മുകളിൽ വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് പുറത്ത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷനിൽ വെള്ളം വന്നു കഴിഞ്ഞ് ഈ രണ്ട് സെൻസറും കവറായാൽ മാത്രമേ നമ്മുടെ മോട്ടോർ ഓൺ ആവുകയുള്ളൂ. ഓക്കെ, ഇപ്പോൾ അതിനെപ്പറ്റിയും ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നോർമൽ കണ്ടീഷനിൽ ഒരു വാട്ടർ ലെവൽ കൺട്രോൾ ഇൻസ്റ്റാൾ ചെയ്യാൻ നമുക്ക് ഏകദേശം ഒരു 5-6 മണിക്കൂറുകൾ എടുത്തേക്കാം. എന്തായാലും ഒരു വാട്ടർ ലെവൽ കൺട്രോൾ ഇൻസ്റ്റാൾ ചെയ്താൽ നമുക്കൊരു 1500 to 2000 രൂപയെങ്കിലും നമുക്ക് ഇൻസ്റ്റാളേഷൻ ചാർജ് ലഭിക്കുന്നതാണ്. പിന്നെ ഇവിടെ കാണിച്ച മോഡലിൽ രണ്ട് സെൻസറുകളാണ് വരുന്നത്. ഇത് ചുമ്മാ ഇങ്ങനെ കെട്ടിത്തൂക്കി വെച്ചാൽ മതി. അതുപോലെ ഡ്രൈ റണ്ണിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു സെൻസർ, ഇത് നമുക്ക് കേബിൾ ടൈറ്റ് ചെയ്യാം, അതുമല്ലെങ്കിൽ സ്ക്രൂ ചെയ്ത് ഫിക്സ് ചെയ്യാം, അതുമല്ലെങ്കിൽ ഗം വെച്ച് ഒട്ടിക്കാവുന്നതുമാണ്. ഇനി ചില മോട്ടോറുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അതിലൊരു ഗ്രീൻ ബട്ടൺ 3 സെക്കൻഡ് മുതൽ 5 സെക്കൻഡ് വരെ പുഷ് ചെയ്താൽ മാത്രമേ ഓൺ ആവുകയുള്ളൂ. അത്തരം മോട്ടോറുകൾ ഓപ്പറേറ്റ് ചെയ്യാൻ വേറെ type water level control available ആണ്. ഇത്തരം money making or saving videos ആണ് നമ്മുടെ ചാനലിൽ കൂടുതലും ഫോക്കസ് ചെയ്യാറുള്ളത്. ഇത്തരം ഫിനാൻസ് ടെക്നിക്കൽ ടോപ്പിക്കിൽ നിങ്ങൾ ഇൻട്രസ്റ്റ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിൽ ഒരുപാട് വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് തീർച്ചയായും കണ്ടു നോക്കൂ. വീഡിയോ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. വീണ്ടും മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ രാജേഷ്.